Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ഓർത്ത് വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസണേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ റീഡിംഗിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്? വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരോ ആയിക്കോട്ടെ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. റെസ്റ്റ് ആൻഡ് റെജുവാൻഡ് വന്നിട്ടുണ്ട്. Base chakra, move on, obstacles and challenge, light വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് ഹെഡ് ഏക്ക് ആൻഡ് ലോസ് ആണ്. ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി ടാരോട്ട് കാർഡ്സ് എടുക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങൾ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. Page of Swords, Knight of Pentacle, Knight of Swords, Two of Pentacle and Hanged Man. Okay, bottom of the deck വന്നിട്ടുള്ളത് സെവൻ ഓഫ് പെന്റക്കിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സ്പ്രെഡ് ഇതൊക്കെയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുവാണെങ്കിൽ ഒരു റെസ്റ്റ് എടുക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് റിലേഷൻഷിപ്പിൽ ഒരു റെസ്റ്റ് എടുക്കുന്നുണ്ടാകാം. റിലേഷൻഷിപ്പ് ഒരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാതെ അവരുടെ കാര്യങ്ങൾ കാര്യങ്ങളിലേക്ക് ഒതുങ്ങിയിട്ട് റെസ്റ്റ് എടുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് ഇവരിവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്ത് എടുക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, റെസ്റ്റ് ഇങ്ങനെ എടുത്തിരിക്കുന്നത് എങ്കിൽ എന്ന് ചോദിച്ചാല് പുതിയൊരു തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരണം എന്നവർ ആലോചിക്കുന്നുണ്ട്. Because ഇവിടെ റെസ്റ്റ് റെസ്റ്റ് എന്ന കാർഡിന്റെ ഇവിടെ തന്നെ ആയിട്ട് നമുക്ക് ലൈറ്റ് എന്ന കാർഡ് കിട്ടിയിട്ടുണ്ട്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ സൺ കാർഡാണ്. സൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വെളിച്ചം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരിവിടെ ഇങ്ങനെ ആഗ്രഹിക്കുന്നതിന്റെ കാര്യം നിങ്ങൾ ഇവിടെ മിസ് ചെയ്യുന്നത് കൊണ്ടാണ്. ഓക്കെ, ഇവിടെ ബേസ് ചക്ര വന്നിട്ടുണ്ട് ആൻഡ് പേജ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്.
ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ കരിയർ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഫിനാൻഷ്യലി കാര്യങ്ങൾ, ഇതിലേക്കാണ് അവരിപ്പോൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. Because അവർ അതിൽ ഒരു സ്റ്റെബിലി സ്റ്റെബിലിറ്റി ഇല്ലാത്ത ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് ഒക്കെ നടത്തുന്നവരാണെങ്കിൽ അത് മുഴുവൻ ഡൗൺ ആയി പോയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കാണ് അവർ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അവരുടെ എല്ലാ തരത്തിലും റൂട്ട് ചക്ര എന്ന് പറയുന്ന ആ ഒരു ചക്രക്ക് ഒരു ഉണർവുണ്ടായിരിക്കുകയാണ്. സോ അവര് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി വേണം, അത് ഫിനാൻഷ്യലി ആയിക്കോട്ടെ, അവര് ബുദ്ധിമുട്ടുന്നത് അവര് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ, അതൊരു ജോബ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പം അവർക്ക് എന്തെങ്കിലും നേടാനായിരിക്കാം, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ നേടാൻ വേണ്ടിയിട്ടായിരിക്കാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നേടാനുള്ള ആ ഒരു ഓട്ടത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് മാറി നിന്ന് റെസ്റ്റ് എടുക്കുന്നു, വിശ്രമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഇങ്ങനെ മാറിയിരിക്കുമ്പോഴും നിങ്ങളെ ചിന്തകളിൽ നിന്നും അവർ വിട്ടിട്ടില്ല. കാരണം നിങ്ങളിൽ അവരൊരു ഹോപ്പ് വെക്കുന്നുണ്ട്, പ്രതീക്ഷ വെക്കുന്നുണ്ട്. ഏത് സമയം വേണമെങ്കിലും നിങ്ങളിലേക്ക് കടന്നു ചെല്ലാം, നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാകും എന്നുള്ള ആ ഒരു ചിന്ത അവർക്കുണ്ട്. സോ അവര് നിങ്ങളിലൊരു ഹോപ്പ് വെച്ചിട്ട്, അതായത് പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോൾ മാറി നിന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും എനിക്ക് കടന്നു ചെല്ലാം, അങ്ങനെയുള്ള ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അതായത് നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളുടെ മെമ്മറീസ് എല്ലാം കടന്നു വരുന്നുണ്ട്. പക്ഷേ അവരതിനു വേണ്ടിയിട്ട് ഒരു എഫേർട്ട് എടുക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒന്ന് പുതുക്കാൻ വേണ്ടിയിട്ടോ നിങ്ങളുടെ അടുത്തൊന്ന് സംസാരിക്കാനോ ഒന്നും അവർ തയ്യാറല്ല. നിങ്ങളിങ്ങനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും അവർ മൂവ് ഓൺ ചെയ്തിരിക്കുകയാണ്, അതായത് വിട്ടു നിൽക്കുകയാണ്. ഓക്കെ, അത് തന്നെയാണ് ഇവിടെ ഫസ്റ്റും പറയുന്നത്, റെസ്റ്റ് ആണ് പറയുന്നത്. ഒരു മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥ. കാരണം മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കാം, പൊസസീവ്നെസ് ആയിട്ടുള്ള ആളുകളായിരിക്കാം. ഇവരുടെ ജോലി സംബന്ധമായിട്ട് ഇവർക്ക് മറ്റാളുകളുമായിട്ട് മിങ്കിൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫാമിലി ഉണ്ടെങ്കിൽ ഫാമിലിയുമായിട്ടുള്ള ഒരു ബിസിനസ് ആണെങ്കിൽ അതിലേക്ക് ഇൻവോൾവ് ചെയ്യുമ്പം നിങ്ങൾക്കത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. സോ നിങ്ങൾ ഭയങ്കര പൊസസീവ്നെസ് ഉള്ള ആളായിരിക്കാം. ഈ ഒരു വ്യക്തിയെ, നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് കുറച്ചൊരു സെൽഫിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. സോ നിങ്ങളുടെ പൊസസീവ്നെസ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ കെയറിങ്ങോ ഒന്നും തന്നെ ഈ വ്യക്തിയെ ഏൽക്കുന്നില്ല. സോ അവർ നിങ്ങളുടെ അത് പ്രശ്നമാണ്. അവരുടെ ഓരോ നേട്ടത്തിനും നിങ്ങളുടെ ഒരു ഇങ്ങനെയുള്ള ഒരു പിടുത്തം അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുകൊടുക്കാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് അവരുടെ പല കാര്യങ്ങളെയും ബാധിക്കുന്നത് കൊണ്ട് തന്നെ അവർ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസ് വെക്കുന്നു, ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് മാറി നിന്ന് വിശ്രമിക്കുന്ന ഒരവസ്ഥ. ഓക്കെ, ലൈഫിൽ ഓരോ ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാകുമ്പോഴും ഓരോ ചാലഞ്ചുകൾ ഉണ്ടാകുമ്പോഴും അവർ നിങ്ങളെ ഓർക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങളുടെ മെമ്മറീസ് അവർക്ക് കടന്നു വരുന്നുണ്ട്. ഇവിടെ ഇതിനു മുൻപേ, അതായത് ഇപ്പോഴായിരിക്കും അവരിങ്ങനെ, ഇതിനു മുൻപും അവർക്ക് ഇതുപോലത്തെ അവസ്ഥകൾ വന്നിട്ടുണ്ടാകാം. പക്ഷെ ആ സമയത്ത് നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പം അവര് മാറ്റി നിർത്തുന്നുണ്ടാകാം. ആ ഒരു സമയത്ത് നിങ്ങൾ ആശ്വാസം കൊടുത്തിട്ടുണ്ടാകും. ഓക്കെ, അതായത് നിങ്ങളൊരു സമാധാനമായിട്ട് രണ്ട് വാക്ക് പറയുക, അല്ലെങ്കിൽ ഹീലിംഗ് കൊടുക്കുക, പക്ഷെ ഇപ്പം ആ വ്യക്തി ഇതൊന്നും എനിക്ക് വേണ്ട, ഞാൻ തന്നെ ഒറ്റയ്ക്ക് നേരിട്ടോളാം എന്നുള്ള രീതിയിൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മാറി നിൽക്കുമ്പോൾ ചില സമയത്ത് അവർക്ക് വരുന്ന ചാലഞ്ചുകൾ, ലൈഫിൽ വരുന്ന ആ ഒരു ബുദ്ധിമുട്ട് കാരണം അവർ നിങ്ങളെ ഓർത്തു പോകും. ഓക്കെ, അതായത് ആ മെമ്മറീസ് അവർക്ക് വരികയാണ്. കാരണം അത്രയും സ്ട്രെസ് അനുഭവിക്കുന്ന സമയത്ത് നിങ്ങളൊരു ആശ്വാസമായിട്ട് അടുത്തുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് ആരുമില്ല എന്നുള്ളൊരു തോട്ട് അവർക്കുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് അത് അവർക്ക് അവരുടെ മെമ്മറീസിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട്. കൺഫ്യൂഷൻ ആണ്. അതായത് അവർക്ക് ഞാൻ പറഞ്ഞു ഇവിടെ മെമ്മറീസ് കടന്നു വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സിറ്റുവേഷനും നിങ്ങളെയും വെച്ചിട്ട് അവർക്ക് ഏതിലേക്ക് തിരിയണമെന്ന് അറിയുന്നില്ല. ചില സമയത്ത് നിങ്ങളുടെ ഓർമ്മകൾ വരുമ്പം നിങ്ങൾ നിങ്ങൾ പണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അവരെ ഹീൽ ചെയ്തിട്ടുള്ളത്, സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, കെയർ ചെയ്തിട്ടുള്ളതെല്ലാം അവരുടെ മനസ്സിലേക്ക് വരുന്ന സമയത്ത് അവരൊരു നിമിഷം ചിന്തിച്ചു പോകും, എനിക്ക് ഇതൊന്നും വേണ്ട, നിങ്ങളെ മാത്രം മതി എന്ന്. പക്ഷെ അറ്റ് the same time അവരെന്ത് വിചാരിക്കും, ശരിയാവില്ല, ഈ സ്റ്റെബിലിറ്റി വന്നതിന് ശേഷം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാം, പിന്നെ നിങ്ങളെ വിട്ടു പോകരുത് എന്നവർ ചിന്തിക്കും. അതാണ് ഒരു കൺഫ്യൂഷൻ അവർക്ക് വരുന്നുണ്ട്, ഒരു ജഗ്ലിംഗ് ആണ്, ഒരു ബാലൻസ് ഇല്ലായ്മ. ചില സമയത്ത് നിങ്ങളുടെ ഈ രണ്ട്, അവരുടെ ഈ രണ്ട് സിറ്റുവേഷൻ, നിങ്ങളെയും വേറൊരു സിറ്റുവേഷനും വെച്ചിട്ട് അവർക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് കാണുന്നത്. പിന്നെ ലൈറ്റ് എന്ന കാർഡ് പറയുന്നത് ഇത് നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം, നിങ്ങൾ മുൻജന്മ ബന്ധം ഉണ്ടായിരിക്കാം. സോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. എത്ര തന്നെ അവർ നിങ്ങളെ വേദനിപ്പിച്ചാലും, ഇല്ല ഇനി ഞാൻ തിരിഞ്ഞു നോക്കില്ലെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് മറക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ആ പേഴ്സണും മിണ്ടാതെ ഇരിക്കുകയാണ്, വിശ്രമിച്ചിരിക്കുകയാണ്, ഒന്നും തന്നെ മിണ്ടുന്നില്ല. പക്ഷെ ഇവിടെ വിശ്രമം മാത്രമല്ല ഈ ഒരു കാർഡ് പറയുന്നത്, ഒരു പുനർജീവനം അല്ലെങ്കിൽ അതൊന്നും കൂടി ഒന്ന് റീബർത്ത് ചെയ്ത് എടുക്കുക എന്നുള്ളതും കൂടിയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഈ ഒരു സമയത്ത് അവരുടെ ഈ സിറ്റുവേഷനെ അവർ ബെറ്റർ ആക്കി എടുത്തിട്ട് ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവന്നിട്ട് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു പ്രതീക്ഷയും അവർ വെക്കുകയാണ്. അവർ അത്ര വലിയ നല്ല ഹാപ്പിയാണ് ഈ ഒരു സിറ്റുവേഷൻ എന്നില്ല. Because ഇവിടെ ഹെഡേക്ക് ആൻഡ് ലോസ് വന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് അവർ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്, സ്ട്രെസ് ചെയ്യുന്നുണ്ട് ലൈഫിൽ നല്ല രീതിക്ക് തന്നെ. ആ ഒരു സമയത്താണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ അവർ മിസ് ചെയ്യുന്നതും ഓർക്കുന്നതും എല്ലാം തന്നെ. എന്നാലും എന്നിരുന്നാൽ പോലും അവര് അവരുടെ ആ സിറ്റുവേഷനും കുറച്ചും കൂടി കോൺസെൻട്രേഷൻ കൊടുക്കുകയാണ്. ഓക്കെ, വിക്ടറി ആൻഡ് സക്സസ് ആണ്. ഇതില് സക്സസ് കിട്ടും, കുറച്ച് ഡേയ്സിന്റെ ഉള്ളിൽ തന്നെ ഇതിലൊരു സക്സസ് കിട്ടിയിട്ട് നിങ്ങൾക്ക് ഇതിലൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടും. അതായത് അവർ നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുന്നതാണ്. ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾ വന്നിട്ടുണ്ട് ആൻഡ് ടെൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. കരിയർ ബേസ് ആയിരിക്കാം, ജോബിന്റെ ആവശ്യത്തിന് ചിലപ്പോൾ അബ്രോഡഡ് ആയിരിക്കാം, നിങ്ങൾ നല്ല നിങ്ങൾ പരസ്പരം പെട്ടെന്നൊന്നും കാണാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം. സോ അവരുടെ ആ സിറ്റുവേഷൻ എന്ന് പറയുന്നത് കരിയർ ബേസ് ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഒതുക്കി തീർക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു അവർക്കൊരു റെസ്പോൺസിബിലിറ്റി കൂടുതലുള്ള ആളുകളായിരിക്കാം. സോ കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ, ലൈഫ് ബെറ്റർ ആക്കാൻ, ഈ റെസ്പോൺസിബിലിറ്റികൾ നിന്നും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം. ആൻഡ് സെവൻ ഓഫ് പെന്റക്കിൾ പറയുന്നത് ഒരു റീബർത്ത് ആണ്. നമ്മളൊരു ചെടി നട്ടു വളർത്തിയിട്ട് ഇങ്ങനെ വളർന്ന് വളർന്ന് വരുമല്ലോ, തളർത്ത് ഇങ്ങനെ പുതിയതായിട്ട് വരുന്നത്. അതുപോലൊരു പുതുമ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവര് പ്രതീക്ഷിക്കുന്നതും അവര് ചെയ്യുന്നതും ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നിങ്ങളുള്ള സമയത്ത് മനസ്സിലാക്കുക, നിങ്ങളുള്ള സമയത്ത് നിങ്ങളുടെ ചില ക്യാരക്ടറുകൾ അവർ അവരുടെ ഈ ഒരു സ്റ്റെബിലിറ്റിക്ക് ബാധിക്കുന്നുണ്ടാകാം. അതായത് അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടാണ്ടായി പോവുക, നിങ്ങളിലേക്ക് തന്നെ അഡിക്ഷൻ ആയി പോവുക, വേറൊന്നും ചെയ്യാതെ ഇരുന്ന് പോവുക. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് അവർക്കതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അവരിവിടെ നിങ്ങളെ മാറ്റി നിർത്തുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം ചിലരെങ്കിലും പറയും ഇങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും വിളിക്കുന്നതിന് എന്താ, മെസ്സേജ് അയക്കുന്നതിന് എന്താന്നുള്ളത്. അങ്ങനെയല്ല, ഒരിക്കലുമല്ല. ചില സിറ്റുവേഷൻസിന് വേണ്ടി ചിലതിന് ത്യാഗം ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് പറയുന്നത്. ഞാൻ ഒരിക്കലും തേർഡ് പാർട്ടി സിറ്റുവേഷനെ അല്ല ഞാൻ പറയുന്നത്, അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യില്ല. അല്ലാതെ കരിയർ ബേസ്ഡ് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒക്കെ നേരിടുന്ന നിങ്ങളുടെ പേഴ്സൺസ് ഉണ്ടെങ്കിൽ അവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.